അച്ഛൻ എന്താ ഈ കാണിക്കുന്നേ?
എന്താടാ?
പത്രം തലയിരിച്ച് വായിക്കുന്നത് എന്തിനാ?
അയ്യോ, നീ അറിഞ്ഞില്ലയോ?
ആ
സ്വർണത്തിന്റെ വില കുത്തനെ അങ്ങ് ഉയർന്നു.
ആ
തല തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ താഴോട്ട് വന്നെങ്കിലോ?
അയ്യോ,
എടാ നീയേ കൊച്ചിനെ കൊണ്ട് അവിടെ വീട്ടിൽ പോയിട്ട് നിന്റെ മുഖത്തൊന്നുള്ള ഒരു മ്ലാനത.
ഞാൻ എന്റെ ഭാര്യ അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഇനി എനിക്ക് അവളെ വേണ്ട.
അതെന്തൊരു വർത്തമാനമാണോ നീ പറയുന്നത്?
എന്ത്?
ആ പാമ്പ് പിടിച്ച കൊച്ചിനെ എന്താണ് വീട്ടിൽ കൊണ്ടാക്കിയത്?
ആ ഉണ്ടാക്കി.
ഇത്രയും ദൂരം പോയപ്പോ അച്ഛനോടൊന്നും വരത്തില്ലായിരുന്നു? അച്ഛൻ കൂടെ വരത്തില്ലായിരുന്നു?
അച്ഛൻ അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛാ.
ഇഷ്ടമല്ല. ഇത്രയും ദൂരം പോകുമ്പോ വണ്ടിയുടെ സൈഡിൽ ഇരുന്നിട്ട് മരങ്ങൾ പുറമോട്ട് വന്നാൽ കാണാറില്ല അച്ഛൻ.
കേടാ, എന്തായാലും എനിക്ക് അവളെ വേണ്ട.
നിനക്ക് അവളെ വേണ്ട ഇല്ലയോ?
ആ വേണ്ട, അവള് ഭയങ്കര പിശാച്ചാച്ചാ.
എടാ എന്താണ് വിഷയം പറയടാ. പിശാചാച്ചാച്ചെന്നോ?
അല്ല പിശാചാച്ചാ.
അയ്യോ എന്ന് പറഞ്ഞാ നീ വലിയ പുണ്യാളനല്ലയോ?
ആ
എടാ നിന്നെ എന്തിനാണ് ഞാൻ പിടിച്ച് കല്യാണം കഴിപ്പിച്ചത്?
അച്ഛന് പെണ്ണ് കിട്ടാത്തോണ്ട് എന്നെ കൊണ്ട് കെട്ടിച്ച്.
അതാണോ?
ആ
എടാ നീ ആ തോന്നിയാസം പറയല്ലേ.
ആ എന്ത്?
നിന്റെ അമ്മ പോയാ പിന്നെ ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കിയിട്ടില്ല.
ആ അത് ഈ നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാം പറയുന്നു, ഇനി ഈ നോട്ടം നോക്കിയാലേ കണ്ണ് കുത്തി പൊട്ടിക്കുമെന്ന്.
എന്ത് ഇപ്പൊ അന്തരായി പോയതിനാ ഞാൻ. ഇതാരാടാ ഇത് പറഞ്ഞു? ഇതാരാ പറഞ്ഞത്?
സുമ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ.
സുമച്ചേച്ചിയാന്ന് പറഞ്ഞു. അവള് പറയുവല്ലടാ, പ്രവർത്തിക്കൂടാ.
ആ സുമ ചേച്ചി. ആ അച്ഛാ, ഇത് എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരാൻ പറ്റും എനിക്ക് ഈ ബന്ധം?
കാര്യഭാഗിനകത്ത് വേസ്റ്റ് കൊണ്ട് കളയുന്ന പോലെ കളഞ്ഞിട്ട് വന്ന് ഈസി അല്ലത്.
പിന്നെ
ഈ ബന്ധം ഒഴിവാക്കണ നിയമവശങ്ങളുണ്ട് അതിനകത്തില്.
അതിനിപ്പോ എന്തോ ചെയ്യണമെന്ന് പറ.
എടാ തെക്കുംപുറത്തെ മോഹനെ അറിയാവോ?
ആ അറിയാം.
അവൻ്റെ ഒരു മോനുണ്ട്.
ആ ആ ആഹാ
അവൻ നിന്റെ കൂടെ പഠിച്ചതാ. അവനിപ്പോ അഡ്വക്കേറ്റാ. നീയോ അടവെടുത്ത് ഇവിടുന്ന് കേറ്റുന്നു. എടാ അവനെ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് പറയാം, അവന്റെ നിയമവശമായിട്ട് കാര്യങ്ങൾ എന്തുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് പറയാം അങ്ങോട്ട്.
ആ ആ ഫോൺ വിളിച്ച് പറ.
ആ ഫോൺ വിളിച്ച് പറയാം.
നമ്പര് നമ്മളെ ഫോൺ.
അയ്യോ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു, അത് കഴിയാതെ കയറി വന്നേ.
എന്തിനു ഷൂട്ട് കഴിഞ്ഞാൽ അപ്പോഴേ വീട്ടിൽ പോക്കൂടെ? ഫോൺ കോൾ എന്തിനു വെറുതെ? അതിന്റെ ആവശ്യമില്ലെന്ന്. വന്നാ പോരെ, വക്കീൽ വന്നാ പോരെ. വന്നല്ലോ വക്കീൽ. ഏ എന്ത് വോട്ട്?
ഏ
ആ സ്ക്രിപ്റ്റിലുള്ള വേണ്ട, ഇത് കണ്ടിന്യൂ കണ്ടിന്യൂ.
ആ വക്കീൽ വന്നല്ലോ, വക്കീൽ വന്നല്ലോ.
ഈ വക്കീൽ എന്തിനാ ഈ കോട്ടുമൊക്കെ ആയിട്ട് വന്നത്?
പിന്നെ എന്തിന് മൺമട്ടി വെച്ചോണ്ട് വരാൻ പറ്റുമോ? വക്കീൽ അറിയണമെങ്കിൽ കോട്ട് വേണ്ടേ? ഇത് മൺമട്ടി വെച്ചോണ്ട് വന്ന വക്കീലാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ആ അതെ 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 വക്കീലേ, ഞാൻ ഞാറക്കൽ അപ്പുക്കുട്ടൻ.
ഏ അതല്ലേ. അപ്പൊ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം പുട്ടായിരിക്കും അല്ലേ?
അതെന്താ
ഞായറാഴ്ച അപ്പം കിട്ടുമെന്ന് പറഞ്ഞു.
ഞായറാഴ്ച അപ്പം കിട്ടുമെന്നല്ല പറഞ്ഞത്, ഞാൻ ഞാറക്കൽ അപ്പുക്കുട്ടൻ.
പിന്നെ ആ നിങ്ങൾ ഞായറാഴ്ച
ഇവനെ ഇവൻ എന്റെ മോനാ ഇവൻ.
പറച്ചിലേട്ടത്തൊന്നും ഞാൻ നിർബന്ധിച്ച് കേട്ടാ മോനാക്കിയെന്ന് തോന്നുന്നു. നിങ്ങളെ മകനല്ലേ, നിങ്ങളല്ലേ കല്യാണം കഴിച്ച മകനായത്?
അതല്ലേ അതല്ല, ഇവന്റെ ചില പ്രശ്നങ്ങൾ കാരണം.
ഏ
ഇവന് നോക്കി, ഇവര് നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് പഠിച്ചതാ, ഒരുമിച്ച് പഠിച്ചതാ.
ഒരുമിച്ച് പഠിച്ചതാ? ഏ സ്കൂളിലായിരുന്നു?
നമ്മളാ കൊടുവണ്ണൂർ സ്കൂളില്ലേ, അവിടെ ആ കഞ്ഞിപ്പരയിൽ നമ്മൾ മുഖാമുഖം നോക്കി കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു.
കൊടുവണ്ണൂർ സ്കൂളില്. ഓ അത് ശരി. അപ്പൊ ഒരുമിച്ച് പഠിച്ചതല്ല, ഒരുമിച്ച് കുടിച്ചെന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്.
നീ സ്കൂളിൽ പോയത് കഞ്ചി പയറും തിന്നാനാന്നോ?
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പയറ് പോലെ നടക്കുന്നത്.
എടാ പയറ് പോലെ നിൽക്കുവാണെങ്കിൽ ഒന്ന് മുളയ്ക്കണം, അല്ലെ ഒന്ന് പടർന്ന് പന്തലിക്കണം. ചുമ്മാ അല്ല പെണ്ണ് നിന്നെ കൊണ്ട് കളഞ്ഞത്.
അപ്പം അല്ലേ, എന്നാ വിഷു എന്താ?
ഇതെന്താ മേടത്തിലില്ലോടാ? മേടത്തിലില്ലോടാ?
ആ ആ മേടത്തില മേടത്തില.
മേടത്തിലാ വിഷു.
ആ
വിഷു ആണോ ഞാൻ ചോദിച്ചത്?
പിന്നെ അതെ വിഷയം എന്ന് പറഞ്ഞാലേ ഇവരൊരു പെണ്ണ് കിട്ടിയായിരുന്നു.
എന്തോ വിഷയം എന്നല്ലേ ചോദിച്ചത്? വിളിപ്പിച്ച വിഷയം പറ. ഏ ആ ആ ആ ആണ്.
അപ്പൊ അവളെ കൊണ്ട് കളഞ്ഞു. അപ്പൊ വക്കീൽ ഇടപെട്ടിട്ട് ഒരു ഡിഷ് വാഷ് ഉണ്ടാക്കി തരണം.
ഏ എന്തോ
ഡിഷ് വാഷ്
നിങ്ങളുടെ വീട്ടിലെ പാത്രം കഴുകാൻ വന്നതാണോ ഞാൻ?
അല്ല അല്ല വക്കീലേ, മനസ്സിലായില്ലേ?
ഏ ഇല്ല, പിണങ്ങിയല്ലോ.
ഞാനും പെണ്ണുമായിട്ട് പിണങ്ങിയല്ലോ. അപ്പൊ പിണങ്ങിയ പേരിന് വേണ്ടി ഒരു റിവേഴ്സ് വേണമെന്നാണ് അച്ഛൻ പറഞ്ഞത്.
ഇവിടെ വെള്ളപ്പൊക്കം വന്നായിരുന്നു.
വെള്ളപ്പൊക്കം ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു, ഭയങ്കര വെള്ളപ്പൊക്കം.
അയ്യോ വന്നായിരുന്നു വന്നായിരുന്നു.
അപ്പൊ അച്ഛൻ മോനും എവിടായിരുന്നു?
ഞങ്ങൾ തട്ടുംപുറത്തിരിക്കുമായിരുന്നു.
ആ സമയത്ത് പോലും സ്കൂളിന്റെ തിന്നെ പോയില്ല.
എങ്ങനെയെങ്കിലും നടത്തി തരണം സാറേ.
ആദ്യ കാര്യങ്ങൾ അറിയണം.
ആ
കാര്യങ്ങൾ അറിയണമെന്ന് പറയാ, ചോദിച്ചാൽ പറഞ്ഞു തരും ചെറുക്കൻ.
ആ
എങ്ങനെയായിരുന്നു കല്യാണം? ഏത് സമയത്തായിരുന്നു കല്യാണം?
കല്യാണം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മുപ്പത്തി നാപ്പത്തി
തീ വെച്ച് കഴിഞ്ഞെങ്കിൽ കറക്റ്റ്.
അതല്ല, അത് എൺപത്തി ഏഴിലായിരുന്നു എന്റെ കല്യാണം.
അത് നിങ്ങളുടെ കല്യാണമാണോ ചോദിച്ചത്?
ഏ
ഈ ചെറുക്കനും പെണ്ണും തമ്മിലുള്ള കല്യാണം എന്നായിരുന്നു എന്നുള്ള കാര്യം
എന്റെ കല്യാണം.
എന്നായിരുന്നു, എവിടെ വെച്ചായിരുന്നു എന്നല്ലേ?
അതെ അതെ.
എവിടെ വെച്ചായിരുന്നു?
അത് പുല്ലാങ്കുഴലിലെ ഹോളി വെച്ചായിരുന്നു കല്യാണം.
ഏ
പുല്ലാങ്കുഴലിന്റെ ഒരു കൊച്ചു ഹോളിൽ വെച്ച് കല്യാണം നടക്കും.
ആ
അപ്പൊ അതിനകത്ത് താലി പോലും ഇറങ്ങി ചെല്ലൂല. പിന്നെ അവിടെ വെച്ചെങ്ങനെ കല്യാണം നടക്കും?
അയ്യോ, ഇങ്ങനെ വായിക്കുന്ന പുല്ലാങ്കുഴലിലെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
ഇവിടെ അടുത്തൊരു പുല്ലാങ്കുഴൽ എന്ന് പറഞ്ഞ ഒരു ഓഡിറ്റോറിയത്തുണ്ട്, അതിലെ ഹോളി വെച്ചായിരുന്നു കല്യാണം എന്ന് പറഞ്ഞത്.
ആ അങ്ങനെ ആ അത് ശരി. ആ
എനിക്കത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് എനിക്ക് ഡിവേഴ്സ് വരുത്താണം.
പെട്ടെന്ന് റിവേഴ്സ് അങ്ങനെ പറ്റൂല. അത് അതിനൊക്കെ കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
പിന്നെ ആ
അതായത് എനിക്ക് ഒരുപാട് കേസ് കെട്ടുകളുള്ളതാണ് കേട്ടോ.
ആ
ഒരു നമ്പർ എനിക്ക് തരണേ, ഒരുപാട് കേസ് കിട്ടണം, ഞാൻ വെറുതെ
എന്തോന്ന് അല്ല, കോടതിയിൽ ഒരുപാട് കേസ് കെട്ടുള്ളതെന്ന് ഒരു നമ്പർ തരണെന്ന്. എന്തോ മനുഷ്യനാ നിങ്ങളൊക്കെ.
ഇത് കാര്യഗൗരവങ്ങളൊക്കെ തീരുമാനിക്കട്ടെ.
ആ കറക്റ്റായിട്ടൊന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണം.
ആ
എങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതമൊക്കെ? എങ്ങനെയായിരുന്നു?
ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടേനും പിടിച്ചേനും വഴക്കായിരുന്നു.
എവിടെയാണ് തൊടുന്നത്, എവിടെയാണ് പിടിക്കുന്നത്?
അതായത് അവൾ എന്ത് സാധനം മേടിച്ചു വെച്ചാലും ഞാൻ തൊടും, അപ്പൊ വഴക്ക് പറയും.
ആ ആ ഓഹോ ആ ഓഹോ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ.
പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദിവസം മറിഞ്ഞു വീഴാൻ പോയി, കാരണം ഞാൻ കയറി പിടിച്ച്, അതിനും വഴക്ക് പറഞ്ഞു. ആ
അല്ല, വേറെ സംഭവം
എന്താ
ചെറുക്കൻ നിൽക്കുന്ന ഞാൻ പറയാത്തത്.
പിന്നെ എന്റെ ചെവിയിൽ എഴുതി വെക്കുമായിരുന്നല്ലോ. പറയാത്ത എടാ, വ്യക്തമായിട്ടുള്ള കാര്യം പറ. നിന്റെ ദാമ്പത്യ ജീവിതം എങ്ങനെയാണെന്നുള്ള കാര്യം. നിങ്ങളെ മുറിയിൽ എങ്ങനെയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാർ, അത് പറയാവോ?
ദാമ്പത്യ ജീവിതത്തിൽ കുറെ വിള്ളലുകൾ ഉണ്ടായിരുന്നു, വിള്ളലുകൾ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ?
ഈ ഇവള് ഒരു ദിവസം റൂമിൽ റൂമിലെ
ആ ആ
ഞാൻ ഇവള് റൂമിൽ നിന്നപ്പോൾ ഞാൻ അകത്ത് ചെന്നു, ഇവളൊരു ചുമന്ന ചുരിദാറിട്ട് നിൽക്കുമായിരുന്നു.
ആ ആ
പച്ച പച്ച ചുരിദാറായിരുന്നു അവിടെ ഇട്ടിരുന്നത്. അവിടെ പച്ചയായിട്ടിരുന്ന കൊച്ച പച്ചയായിരുന്നു.
പച്ചേ
എനിക്ക്
ആ പച്ച ചുരിദാർ.
ഓക്കെ ഓക്കെ.
ഈ പച്ച ചുരിദാർ ഇട്ടിട്ട് ചെന്നപ്പോഴത്തേക്ക് ഞാനൊരു കറുത്ത ഷർട്ടും വെള്ള മുണ്ടുമായിരുന്നു കേട്ടോ.
ആ
വെള്ളയിൽ പുള്ളിയുള്ള ടീഷർട്ടായിരുന്നു നീ ഇട്ടത്.
ആ വെള്ള പുള്ളിയുടെ ടീഷർട്ട്. അല്ല നിങ്ങളെന്താ അങ്ങോട്ട് നോക്കിയിരിക്കുന്നേ?
അല്ല, ഇവിടെ നിന്ന് എഴുതുന്നതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ആ പറ പറ പറ.
അങ്ങനെ ഞാൻ അകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരു ആപ്പിൾ എടുത്ത് എനിക്ക് തന്നു.
ആ ആപ്പിള്. ആ ആ ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കൈ കഴുകിയിട്ട് വരാന്ന് പറഞ്ഞു.
ആ
കൈ കഴുകാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ ആപ്പിൾ എവിടെ അടുത്തങ്ങ് തിന്ന്.
ഏ
ആ കൊച്ചല്ല ഞാൻ എടുത്ത് തിന്നതാ സംഭവം.
ആണോ?
ഞാൻ ഞാൻ ആപ്പിൾ കണ്ടിട്ടില്ലല്ലോ, അത് കേട്ട് ഞാൻ എടുത്ത് തിന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് കിടക്കാം.
ആ ആ ആ കിടന്നു.
ഞാൻ അവളെ കൂടെ കിടന്ന്.
ആ കിടന്നില്ല, അപ്പൊ ഇവൻ പിടിച്ചു കിടത്തിയതാ.
ഓക്കെ. ആ
ഇവൻ പിടിച്ചു കിടത്തി കഴിഞ്ഞ ഉടനെ കറണ്ട് പോയി. പിന്നെ ബാക്കി കാര്യങ്ങളെന്തോന്ന് എനിക്കറിയത്തില്ല. അവിടെ
പിടിച്ചിട്ട് കറണ്ട് പോയല്ലേ, ബാക്കിയൊന്നും അറിയാം.
ബാക്കിയൊന്നും അറിയത്തില്ല, ബാക്കി എന്തോന്നും വ്യക്തമായില്ലല്ലോ എനിക്ക്.
ഇതാണ് എന്റെ പ്രശ്നം.
അപ്പൊ ഒരു കാര്യം ചെയ്, നോട്ടീസ് അയക്കണമല്ലോ.
ആ
അതിന് എന്ത് ചെലവ് വരുന്നു?
ഒരു പതിനായിരം രൂപ ആവും.
അയ്യോ, പതിനായിരം രൂപ കൊച്ചാ?
ആ പതിനായിരം രൂപയുടെ ചെലവിന്റെ കാര്യങ്ങളൊന്നുമില്ല.
ആ ഇല്ല,
പിന്നെ
ഒരു കാര്യം ചെയ്യ്, വക്കീൽ ഒരു നോട്ടീസ് അച്ചടിച്ചിട്ടേ ഇനി ഞങ്ങളുടെ താ, ഞങ്ങൾ പത്രക്കാരനെ കൊടുക്കാം, പത്രത്തിന്റെ ഇടയിൽ വെച്ചിട്ട് കൊച്ചിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാം.
ഏ
ആ അമ്പത് രൂപ കൊടുത്താൽ മതിയല്ലോ.
ഞാൻ പുതിയ ചിക്കൻ സെന്റർ തുടങ്ങുമല്ലോ, വക്കീലിന്റെ നോട്ടീസ് അയക്കണു, അതിനത്രയും പൈസ ആവത്തില്ലേ?
അമ്പത് രൂപ കൊടുത്താൽ മതി.
കോടതിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
കോടതി എല്ലാ സംഭവങ്ങളുണ്ട്. നിങ്ങൾ എഴുതി ഒപ്പിട്, എഴുതി ഒപ്പിട്, എഴുതി ഒപ്പിട്ടെ.
ഏ എഴുതിയ പ്രശ്നം
ഇതെന്തോ ഇട്ട് കറക്കുന്ന അവിടെ നൂലപ്പുണ്ടാക്കുക.
അപ്പുറത്തെ വിഷമരം ചോദിക്കുവന്നല്ലേ, ഞാനല്ല ജനലിന്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചെന്ന് പറയണേ.
ഏ
പേന എടുത്ത് കളഞ്ഞു.
വേറെ വേറെ പേന ഏതായിരുന്നു?
പിന്നെ
ഏത് പേന?
ഒപ്പിട്ടെ ഒപ്പിട്ടെ, പേന കലക്കി കളഞ്ഞു.
നിങ്ങള് നിങ്ങളെ ബന്ധത്തിന്റെ നിങ്ങളെ ബന്ധത്തിന്റെ കാര്യം.
ഓ, നീണ്ട വരയും കുത്തും, പെട്ടെന്ന് മനസ്സിലാക്കാം കേട്ടോ. എന്റെ പൊന്നെ. അപ്പൊ ഞാന് ഒരു തീർപ്പ് എഴുതുകയാണ്.
ആ ആഹാ വായിക്കേ.
എഴുതിയത് വായിക്കാം. ഞാറക്കൽ അപ്പുക്കുട്ടൻ മകൻ രാജേഷും ഭാര്യ മിനിയും തമ്മിലുള്ള ദാമ്പത്യ വിള്ളലിന്റെ അടിസ്ഥാനത്തിൽ ഞാറക്കൽ അപ്പുക്കുട്ടനും മകനും തമ്മിലുള്ള ബന്ധം വേർപിരിയുന്നു.
ആ ആ ആ ഉം. ഏ
ആ അതെന്തിനാ?
ഏ
അല്ല, എന്തിനാ അച്ഛനെ വേർപിരിച്ചത് എന്നെ കൂടെ?
അതെന്താ സംഭവം?
എടാ, നിന്റെ ദാമ്പത്യ ജീവിതത്തിലല്ല വിള്ളല്, നിന്റെ ബെഡ്റൂമിലാണ് വിള്ളലെന്ന്.
പിന്നെ ഏ അതെങ്ങനെ അച്ഛനെ വേർപെടുത്തുന്നത്?
ഓ എടാ, ഈ കുടുംബത്തിലെ ഒന്നാം തരം ഒളിഞ്ഞോട്ടക്കാരനാണ് ഒളിഞ്ഞോട്ടക്കാരനാണ് ഈ നിൽക്കുന്നത്.
ഇപ്പൊ ഈ നിമിഷം ഇറങ്ങിക്കോണ്ട, ഇറങ്ങിക്കോ, ഇറങ്ങി ഇവിടെ, ഇറങ്ങിക്കോ.
നീ എന്നെ ഇറക്കി വിടില്ലോടാ? ആ നീ അങ്ങനെ ഇറക്കി വിടറാ.
ഏ
നിന്റെ ചേട്ടൻ സുഭാഷിന്റെ വീട്ടിൽ പോയി ഞാൻ താമസിക്കും.
എവിടാ പുള്ളിയുടെ വീട്?
അങ്ങ് തെക്കമലയിലാണ്.
അപ്പൊ തെക്കേ മലയിൽ ഒരു കേസും കൂടെ എനിക്കായി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.